മറുഭാഷാ സിനിമാ പ്രേമികൾക്കിടയിലും ശ്രദ്ധ നേടിയ മലയാള ചിത്രം ആവേശം തെലുങ്കിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടേക്കുമെന്ന് സമീപ ദിനങ്ങളിൽ വാർത്തകൾ എത്തിയിരുന്നു. തെലുങ്കിൽ ഏറെ ആരാധകരുള്ള താരം നന്ദമുരി ബാലകൃഷ്ണയാകും മലയാളത്തിൽ ഫഹദ് അവതരിപ്പിച്ച കഥാപാത്രമായി എത്തുക എന്നായിരുന്നു റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. ആവേശം റീമേക്കിനോട് ബാലയ്യ എന്ന ബാലകൃഷ്ണ നോ പറഞ്ഞിരിക്കുന്നു എന്നാണ് ഡെക്കാൻ ക്രോണിക്കിൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫഹദിന്റെ ഈ കഥാപാത്രത്തിനോട് നോ പറഞ്ഞ ബാലയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതിനു മുമ്പ് ബാലയ്യ നോ പറഞ്ഞ മറ്റൊരു കഥാപാത്രമുണ്ട്, സാക്ഷാൽ മോഹൻലാൽ അവതരിപ്പിച്ച ശിവൻ. ജില്ലയിൽ മോഹൻലാലും വിജയും ഗംഭീര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ഗംഭീര ഹിറ്റായ സിനിമയിൽ തെലുങ്കിലേക്ക് റീമേക്ക് ചെയ്യാൻ എത്തിയപ്പോൾ ബാലയ്യായിരുന്നു മോഹൻലാൽ വേഷത്തിൽ അഭിനയിക്കേണ്ടത്. അതും നോ പറഞ്ഞ ബാലയ്യ. ഈ രണ്ട് കഥാപാത്രങ്ങളും അഭിനയത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് സഞ്ചരിച്ച ചിത്രങ്ങളും കഥാപാത്രങ്ങളുമൊക്കെയാണ്. എന്നാൽ ബാലയ്ക്ക് അതൊന്നും പറ്റില്ല. ഈ രണ്ട് മഹാരഥന്മാർ അഭിനയിച്ച അഭിനയ മുഹൂർത്തങ്ങൾ അതേപോലെ എടുത്ത് അഭിനയിച്ചാൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ കേൾക്കുമെന്ന് യാതൊരു സംശയവുമില്ല. ബാലയ്യ അതുകൊണ്ട് മനഃപൂർവ്വം എടുത്തില്ല എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ആവേശമെത്തിയപ്പോഴും അത് തന്നെയല്ലേ പറയാനുള്ളത്. fahad faasil ഗംഭീര അഭിനയ പ്രകടനം കാഴ്ചവെച്ച സിനിമയാണ് ആവേശത്തിലെ രംഗണ്ണ. ഇരുണ്ട വശമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പറച്ചിൽ. ആളുകളെ പ്രചോദിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ ആവണം ഒരു നായകൻ എപ്പോഴും അവതരിപ്പിക്കേണ്ടതെന്നാണ് അദ്ദേഹം കരുതുന്നത്. തിന്മയ്ക്ക് എതിരെ പോരടിക്കേണ്ട കഥാപാത്രങ്ങളെ ആവണം നായകൻ അവതരിപ്പിക്കേണ്ടത്, മറിച്ച് തിന്മയെ പ്രതിനിധീകരിക്കുന്ന കഥാപാത്രങ്ങളെയല്ല. ബാലയ്യയുടെ നിലപാടിനെക്കുറിച്ച് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ ഉദ്ധരിച്ചത് ഇങ്ങനെയായിരുന്നു. മുൻപ് വിജയും മോഹൻലാലും ഒന്നിച്ച ജില്ലയുടെ തെലുങ്ക് റീമേക്കിലേക്കും ബാലകൃഷ്ണയെ പരിഗണിച്ചിരുന്നു എന്നും എന്നാൽ സമാന കാരണത്താൽ അദ്ദേഹം കമ്മിറ്റ് ചെയ്തില്ല എന്നും അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു. കല്യാൺ റാമുമൊത്ത് ഒരു ചിത്രം ചെയ്യണമെന്ന് ബാലകൃഷ്ണയ്ക്ക് ഉണ്ടായിരുന്നു. ജില്ലാ റീമേക്കിനെ കുറിച്ച് സംസാരം വന്ന സമയത്ത് അദ്ദേഹം സിനിമ കണ്ടു. മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രമാണ് അദ്ദേഹത്തെ ഉദ്ദേശിച്ചത്. എന്നാൽ ആ കഥാപാത്രത്തിന് നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടെന്ന് കണ്ട അദ്ദേഹം ആ റീമേക്കിൽ താൻ ഉണ്ടാവില്ലെന്ന് അറിയിക്കുകയായിരുന്നു. ഒരുമിച്ച് അഭിനയിക്കാനായി മറ്റൊരു തിരക്കഥ കണ്ടെത്താൻ കല്യാൺ റാമിനോട് അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. ഇതായിരുന്നു അന്ന് സംഭവിച്ചത്. സംഭവം എന്താണെന്ന് മലയാളികൾക്ക് മനസ്സിലായി കാണും. ഈ രണ്ട് കഥാപാത്രങ്ങളും അഭിനയിക്കണമെങ്കിൽ ഒരു റേഞ്ച് തന്നെ വേണം. ഇല്ലെങ്കിൽ ഗംഭീര വിമർശനം മലയാളികൾക്കിടയിലും മറ്റ് പ്രേക്ഷകർക്കിടയിൽ നിന്നും ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. വലിയ രോഷമുള്ള ലാർജർ ദാൻ ലൈഫ് കഥാപാത്രങ്ങളെയാണ് നന്ദമുരി ബാലകൃഷ്ണ സ്ക്രീനിൽ അവതരിപ്പിച്ച് പോരുന്നത്. ഏറെ വയലൻസ് ഉള്ള ചിത്രങ്ങളാണെങ്കിലും തന്റെ നായകന്മാരെല്ലാം നീതിക്ക് വേണ്ടി പോരാടുന്നവരാണെന്നാണ് ബാലകൃഷ്ണയുടെ ഭാഷ്യം. എന്തായാലും ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇന്ന് fahad faasil തന്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്. നിരവധി പ്രമുഖരുടെ പിറന്നാൾ ആശംസ ഫഹദ് ഫാസിലിനായി സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. അപ്പോഴാണ് ഫഹദ് ഫാസിലിനെയും കേരളക്കരയും ഞെട്ടിപ്പിക്കുന്ന ഒരു ചിത്രം അവർക്ക് മുന്നിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന്റെ അപ്കമിംഗ് പ്രോജക്റ്റുകളിൽ മലയാളത്തിനൊപ്പം തമിഴ്, തെലുങ്ക് ചിത്രങ്ങളുമുണ്ട്. ഫഹദ് ഫാസിലിന്റെ പിറന്നാൾ ദിനത്തിൽ ആശംസകളുമായി എത്തിയിരിക്കുകയാണ് വേട്ടയൻ എന്ന തമിഴ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ്. രജനീകാന്ത് നായകനാവുന്ന ചിത്രത്തിൽ ഫഹദ് ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. രജനീകാന്തിനൊപ്പം അമിതാഭ് ബച്ചനും അഭിനയിക്കുന്നു എന്നതാണ് ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഷൂട്ടിംഗ് സെറ്റിൽ നിന്നുള്ള ഒരു ചിത്രമാണ് ഫഹദിന് പിറന്നാൾ ആശംസകളുമായി നിർമ്മാതാക്കൾ പങ്കുവച്ചിരിക്കുന്നത്. രജനീകാന്തിനും അമിതാഭ് ബച്ചനും ഒപ്പം നിൽക്കുന്ന ഫഹദാണ് ചിത്രത്തിൽ. 31 വർഷങ്ങൾക്ക് ശേഷം രജനിയും ബച്ചനും വീണ്ടും ഒന്നിക്കുന്നു എന്നത് ചിത്രത്തിന്റെ USPകളിൽ ഒന്നാണ്. ചിത്രത്തിൽ രജനീകാന്ത് പോലീസ് വേഷത്തിലാണ് എത്തുന്നത്. അമിതാഭ് ബച്ചൻ എത്തുന്നത് ചീഫ് പോലീസ് ഓഫീസർ ആയാണ്. ലക്യ പ്രൊഡക്ഷൻസ് ആണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം. അനിരുദ്ധാണ് സംഗീത സംവിധായകൻ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന ചിത്രമെന്ന് കരുതപ്പെടുന്ന വേട്ടയനിൽ ഋതിക സിംഗ്, ദുഷാര വിജയൻ, റാണ ദഗുപതി, മഞ്ജു വാര്യർ എന്നിവർ അഭിനയിക്കുന്നുണ്ട്. ആക്ഷൻ ഡ്രാമ ഗണത്തിൽ പെടുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് TJ ജ്ഞാനവേലാണ്. മഞ്ജു വാര്യർ രജനീകാന്തിന്റെ ഭാര്യയായിട്ടാണ് എത്തുന്നത്. എന്തായാലും ഫഹദിന്റെ പിറന്നാളിന് പങ്കുവച്ച ഈ ചിത്രം ഫഹദിന് ഫ്രെയിം ചെയ്ത് വെക്കാൻ ഒരു ചിത്രം കൂടിയായി എന്നാണ് പ്രേക്ഷകർ പോലും പറയുന്നത്.